ഖുർആൻ അംഗീകരിക്കാതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് അംഗീകരിക്കാതെ, പൂർവികരായ മഹാന്മാരുടെ വഴി സ്വീകരിക്കാതെ ആത്മീയത ആരെങ്കിലും തേടിപ്പോയാൽ അവര് അപകടമാകുന്ന പൊട്ടൻ കിണറ്റിൽ വീണുപോകും, അവര് ബിദ്അത്തിലേക്ക് വ്യതിചലിച്ചു പോകും. മഅദല്ലാഹ്, Allah നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ഖാജ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു സയ്യിദു ത്വായിഫ എന്നാണ് മഹാന്മാർ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു തങ്ങൾക്ക് പേര് വിളിച്ചത്. ആരാണ് മഹാനവറുകൾ?
മഹാനവറുകൾ ഔലിയാക്കളുടെ രാജാവ്.
ഔലിയാക്കളുടെ രാജാവ്. സുബ്ഹാനല്ലാഹ്. ഏതു ത്വരീഖത്തിന്റെ മശായിഖന്മാരുടെയും പരമ്പര പരിശോധിച്ചാൽ ആ പരമ്പരകൾ ചെന്ന് മുട്ടുന്ന പരമ്പരയാണ് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു തങ്ങളുടേത്.
ഏതു ത്വരീഖത്തിന്റെ മശായിഖന്മാരുടെയും പരമ്പര പരിശോധിച്ചാൽ ആ പരമ്പരകൾ ചെന്ന് മുട്ടുന്ന പരമ്പരയാണ് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു തങ്ങളുടെ.
ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ,
ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ,
ഹിജ്റ 297 മഹാനവറുകളുടെ വഫാത്ത് നടന്നത്.
ഹിജ്റ 297 മഹാനവറുകളുടെ വഫാത്ത് നടന്നത്.
മൂന്നാം നൂറ്റാണ്ടിന്റെ അവസാന സമയം.
മൂന്നാം നൂറ്റാണ്ടിന്റെ അവസാന സമയം.
സിരിയുസ്സഖ്തി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ
സിരിയുസ്സഖ്തി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ
അവിടുത്തെ അമ്മാവനാണ്, അവിടുത്തെ ശൈഖും മുർഷിദുമാണ്.
അവിടുത്തെ അമ്മാവനാണ്, അവിടുത്തെ ശൈഖും മുർഷിദുമാണ്.
മഹാനവറുകൾ
മഹാനവറുകൾ
അവിടുത്തെ 3 വയസ്സ് പ്രായമുള്ള സമയം
അവിടുത്തെ 3 വയസ്സ് പ്രായമുള്ള സമയം
ഖാജ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് 3 വയസ്സ് അല്ല, വകാന ഇബ്നു 7 സിനീൻ, 7 വയസ്സ് പ്രായമുള്ള സമയം സരിയുസ്സഖ്തി എന്ന മഹാൻ അവിടുത്തെ Allah വിന്റെ ഹറമിലേക്ക് കൊണ്ടുപോവുകയാണ്.
ഖാജ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് 3 വയസ്സ് അല്ല, വകാന ഇബ്നു 7 സിനീൻ, 7 വയസ്സ് പ്രായമുള്ള സമയം സരിയുസ്സഖ്തി എന്ന മഹാൻ അവിടുത്തെ Allah വിന്റെ ഹറമിലേക്ക് കൊണ്ടുപോവുകയാണ്.
വഹജ്ജ ബിഹി,
ഹജ്ജ ബിഹി,
ജുനൈദുൽ ബഗ്ദാദി തങ്ങളാകുന്ന 7 വയസ്സുകാരനെ ഹജ്ജ് ചെയ്യിപ്പിക്കുകയാണ്.
ജുനൈദുൽ ബഗ്ദാദി തങ്ങളാകുന്ന 7 വയസ്സുകാരനെ ഹജ്ജ് ചെയ്യിപ്പിക്കുകയാണ്.
കഅബാലയത്തിലെത്തി ഹജ്ജ് ചെയ്തപ്പോൾ
കഅബാലയത്തിലെത്തി ഹജ്ജ് ചെയ്തപ്പോൾ
അന്നത്തെ ആ ഹജ്ജിന്റെ സമയം മസ്ജിദുൽ ഹറാമിൽ 400 പണ്ഡിതന്മാർ, വലിയ മശായിഖന്മാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്.
ആ ഹജ്ജിന്റെ സമയം മസ്ജിദുൽ ഹറാമിൽ 400 പണ്ഡിതന്മാർ, വലിയ മശായിഖന്മാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്.
ആ 400 മശായിഖന്മാരും ഇൽമിയായ ചർച്ചയിലാണ്, സംസാരത്തിലാണ്.
ആ 400 മശായിഖന്മാരും ഇൽമിയായ ചർച്ചയിലാണ്, സംസാരത്തിലാണ്.
എന്താണ് ആ സംസാരത്തിന്റെ വിഷയം?
എന്താണ് ആ സംസാരത്തിന്റെ വിഷയം?
Allah വിന് ശുക്ർ ചെയ്ത് ജീവിക്കൽ എങ്ങനെയാണ്?
Allah വിന് ശുക്ർ ചെയ്ത് ജീവിക്കൽ എങ്ങനെയാണ്?
ഞാനും നിങ്ങളും മൂന്നോ നാലോ ആളുകൾക്കിടയിലാകുമ്പോൾ നമ്മുടെ ചർച്ച എന്താണ്?
നിങ്ങളും മൂന്നോ നാലോ ആളുകൾക്കിടയിലാകുമ്പോൾ നമ്മുടെ ചർച്ച എന്താണ്?
ദുനിയാവിൽ എങ്ങനെ ലാഭം സമ്പാദിക്കാമെന്നതാണ്.
ദുനിയാവിൽ എങ്ങനെ ലാഭം സമ്പാദിക്കാമെന്നതാണ്.
എന്നാൽ ആത്മീയമായി ചിന്തിക്കുന്ന മഹത്തുക്കൾ Allah വിന്റെ പൊരുത്തം നേടാൻ, പരലോകത്ത് രക്ഷപ്പെടാൻ എന്ത് മാർഗങ്ങളുണ്ട്?
എന്നാൽ ആത്മീയമായി ചിന്തിക്കുന്ന മഹത്തുക്കൾ Allah വിന്റെ പൊരുത്തം നേടാൻ, പരലോകത്ത് രക്ഷപ്പെടാൻ എന്ത് മാർഗങ്ങളുണ്ട്?
ഇതാണ് മഹാന്മാരുടെ ചർച്ച, മഹത്തുക്കളുടെ സംസാരം.
ഇതാണ് മഹാന്മാരുടെ ചർച്ച, മഹത്തുക്കളുടെ സംസാരം.
വഅഖദൂ യതകല്ലമൂന ഫി ശുക്രി.
വഅഖദൂ യതകല്ലമൂന ഫി ശുക്രി.
അതാ മസ്ജിദുൽ ഹറാമിൽ 400 പണ്ഡിതന്മാര് ഒരുമിച്ച് കൂടി ചർച്ച ചെയ്യുന്ന വിഷയം ഒരു ശുക്റുള്ള അടിമയാകലെങ്ങനെയാണ്?
അതാ മസ്ജിദുൽ ഹറാമിൽ 400 പണ്ഡിതന്മാര് ഒരുമിച്ച് കൂടി ചർച്ച ചെയ്യുന്ന വിഷയം ഒരു ശുക്റുള്ള അടിമയാകലെങ്ങനെയാണ്?
ബഹുമാനപ്പെട്ട ഖാജ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് 7 വയസ്സ് മാത്രമേയുള്ളൂ.
ബഹുമാനപ്പെട്ട ഖാജ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് 7 വയസ്സ് മാത്രമേയുള്ളൂ.
അവിടുത്തെ അമ്മാവനും അവിടുത്തെ ശൈഖും മുർഷിദുമായ സരിയു സഖ്തി റളിയല്ലാഹു അൻഹു തങ്ങളും ആ സദസ്സിലുണ്ട്.
അവിടുത്തെ അമ്മാവനും അവിടുത്തെ ശൈഖും മുർഷിദുമായ സരിയുസ്സഖ്തി റളിയല്ലാഹു അൻഹു തങ്ങളും ആ സദസ്സിലുണ്ട്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
400 പണ്ഡിതന്മാരിൽ പ്രഗത്ഭരെല്ലാവരും ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്.
400 പണ്ഡിതന്മാരിൽ പ്രഗത്ഭരെല്ലാവരും ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്.
അവസാനം സരിയു സഖ്തി 7 വയസ്സുകാരനാകുന്ന ജുനൈദുൽ ബഗ്ദാദി തങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ്.
അവസാനം സരിയുസ്സഖ്തി 7 വയസ്സുകാരനാകുന്ന ജുനൈദുൽ ബഗ്ദാദി തങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുകയാണ്.
ആ സദസ്സിലുള്ള വലിയ പർവ്വത സമാനങ്ങളായ മഹാന്മാരുടെ മുന്നിൽ വെച്ച് ചോദിക്കുകയാണ്, യാ സബിയോ ഖുൽ അൻത ഐളാ ഫീ ബയാനി ശുക്രി ശൈആ.
ആ സദസ്സിലുള്ള വലിയ പർവ്വത സമാനങ്ങളായ മഹാന്മാരുടെ മുന്നിൽ വെച്ച് ചോദിക്കുകയാണ്, യാ സബിയോ ഖുൽ അൻത ഐളാ ഫീ ബയാനി ശുക്രി ശൈആ.
പൊന്നുമോനെ, നിങ്ങൾക്കും ഈ സദസ്സിൽ വെച്ച് നിങ്ങളെ അഭിപ്രായം പറയാം.
മോനെ, നിങ്ങൾക്കും ഈ സദസ്സിൽ വെച്ച് നിങ്ങളെ അഭിപ്രായം പറയാം.
ഈ സദസ്സിൽ ചർച്ച ചെയ്യുന്ന ശുക്ർ എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ?
ഈ സദസ്സിൽ ചർച്ച ചെയ്യുന്ന ശുക്ർ എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ?
7 വയസ്സ് മാത്രം പ്രായമുള്ള ജുനൈദുൽ ബഗ്ദാദി തങ്ങളോട് അവിടുത്തെ അമ്മാവനാകുന്ന മശായിഖന്മാരുടെ വലിയ ശൈഖാകുന്ന ഔലിയാ ലോകത്തെ രാജാവാകുന്ന സരിയു സഖ്തി റളിയല്ലാഹു തആല അൻഹു തങ്ങളങ്ങ് ചോദിച്ചപ്പോൾ 7 വയസ്സുകാരനാകുന്ന ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയാൻ തുടങ്ങി, അശ്ശുക്റു ഇബാറത്തുൻ അമ്മാ ഇദാ അൻഅമല്ലാഹു തആല അലൈക ബിനിഅമത്തിൻ അല്ലാ തജഅല തിൽക നിഅമത മാദ്ദത്തൻ ലിൽ മഅസിയാ.
7 വയസ്സ് മാത്രം പ്രായമുള്ള ജുനൈദുൽ ബഗ്ദാദി തങ്ങളോട് അവിടുത്തെ അമ്മാവനാകുന്ന മശായിഖന്മാരുടെ വലിയ ശൈഖാകുന്ന ഔലിയാ ലോകത്തെ രാജാവാകുന്ന സരിയുസ്സഖ്തി റളിയല്ലാഹു തആല അൻഹു തങ്ങളങ്ങ് ചോദിച്ചപ്പോൾ 7 വയസ്സുകാരനാകുന്ന ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയാൻ തുടങ്ങി, അശ്ശുക്റു ഇബാറത്തുൻ അമ്മാ ഇദാ അൻഅമല്ലാഹു തആല അലൈക ബിനിഅമത്തിൻ അല്ലാ തജഅല തിൽക നിഅമത മാദ്ദത്തൻ ലിൽ
ശുക്ർ എന്നാൽ എന്താണെന്നറിയുമോ? നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു നിഅമത്ത് തന്നാൽ ആ നിഅമത്തിനെ പാപം ചെയ്യാൻ ഉപയോഗിക്കാതിരിക്കലാണ്. വഅല്ലാ തഅസിയല്ലാഹ തആല ഫിഹാ. റബ്ബ് തന്ന നിഅമത്ത് ഉപയോഗിച്ച് ആ റബ്ബിനൊരിക്കാരം കാണിക്കരുതേ. സുഹൃത്തുക്കളെ, ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു ശുക്റിനെ കുറിച്ചങ്ങ് പറഞ്ഞപ്പോൾ 400 പണ്ഡിതന്മാരും ഒരുമിച്ച് പറയുകയാണ്, അഹ്സൻത യാ ഖുർറത ഐനി സിദ്ദീഖീൻ. ഇത് ഔലിയാക്കന്മാർക്ക് വലിയ ഇഷ്ടമുള്ള മോനാണല്ലോ. നിങ്ങളിപ്പം പറഞ്ഞ ഈ ശുക്റിനെ കുറിച്ചുള്ള അഭിപ്രായം വലിയ അഭിപ്രായമാണ്. ഇതിനേക്കാൾ മറ്റൊരു അഭിപ്രായം ഇതിനേക്കാൾ ഭംഗിയായത് വേറെയില്ല. സുഹൃത്തുക്കളെ, മഹാന്മാരുടെ ചിന്ത അങ്ങനെയാണ്. ഖാലിഖായ റബ്ബുൽ ഇസ്സത്തിന് ശുക്ർ ചെയ്ത് ജീവിക്കാൻ കഴിയണം എന്ന മനസ്സാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലക്കുള്ള ഒരു നല്ല ജീവിതം നമുക്ക് ഓശാരമായി തരട്ടെ. കണ്ണ് തന്നത് റബ്ബല്ലേ, കാഴ്ച തന്നത് റബ്ബല്ലേ. ഈ കണ്ണുകൊണ്ട് ഹറാമിലേക്ക് നോക്കിക്കൂടാ. ഖുർആൻ ഓതാനാണ് ഈ അനുഗ്രഹം റബ്ബ് നമുക്ക് നൽകിയത്. റബ്ബിന്റെ കഅബാലയം കാണാനാണ് റബ്ബ് നമുക്ക് കണ്ണു തന്നത്. നമ്മുടെ വാപ്പ ഉമ്മാന്റെ മുഖത്തേക്ക് സ്നേഹത്തോടെ പുഞ്ചിരിച്ച് നോക്കാനാണ് റബ്ബ് നമുക്ക് കാഴ്ച നൽകിയത്. അതേ അലിമീങ്ങളെ മുഖത്തേക്ക്, സാദാത്തുക്കളെ മുഖത്തേക്ക്, സ്വാലിഹീങ്ങളെ മുഖത്തേക്ക് ഖൽബ് പ്രകാശിക്കാൻ, ആത്മീയമായി നോക്കാനാണ് നമ്മുടെ കണ്ണെന്ന അനുഗ്രഹം ഉടമയായ റബ്ബ് നമുക്ക് നൽകിയത്. ഈ കണ്ണുകൊണ്ട് അശ്ലീലങ്ങൾ കണ്ടുകൂടാ, ഹറാമിലേക്ക് ഈ കണ്ണ് ഉപയോഗിച്ചുകൂടാ. ഈ കേൾവിയില്ലാത്ത എത്ര ആളുകളെ Allah പടച്ചിട്ടുണ്ട്.
ഉസ്താദ് വന്നാ ഞാൻ ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിരിക്കാം.
ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചിരിക്കാം.
ഇൻഷാ Allah സഖാഫി ഉസ്താദിന് പെട്ടെന്ന് പോകണം.
ഇൻഷാ Allah സഖാഫി ഉസ്താദിന് പെട്ടെന്ന് പോകണം.
അതുകൊണ്ട് ഇൻഷാ Allah ഓരോ സംസാരത്തിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ഇൻഷാ Allah ഓരോ സംസാരത്തിന് ശേഷം നമുക്ക് സംസാരിക്കാം.
ഞാൻ ഭക്ഷണം കഴിക്കാൻ വിചാരിച്ചിരിക്കാം. Allah സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ
Allah സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ
എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും
എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത അത്രയും
നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഓരോ ശ്വാസോച്ഛ്വാസങ്ങളിലും നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഓരോ ശ്വാസോച്ഛ്വാസങ്ങളിലും നാം ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്.
ആ അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ Allah സുബ്ഹാനഹു വ തആലാക്ക് നന്ദിയുണ്ടാകണം.
ആ അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ Allah സുബ്ഹാനഹു വ തആലാക്ക് നന്ദിയുണ്ടാകണം.
നമ്മുടെ ചെവിടുകൊണ്ട് ഹറാമ് കേട്ടുകൂടാ, നമ്മുടെ അവയവങ്ങളെ തെറ്റിലേക്ക് കൊണ്ടുപോയി കൂടാ.
നമ്മുടെ ചെവിടുകൊണ്ട് ഹറാം കേട്ടുകൂടാ, നമ്മുടെ അവയവങ്ങളെ തെറ്റിലേക്ക് കൊണ്ടുപോയി കൂടാ.
എല്ലാ മഹാന്മാരും ആ ഒരു സന്ദേശമാണ് ജീവിതത്തിൽ നമുക്ക് പകർന്നു നൽകുന്നത്.
എല്ലാ മഹാന്മാരും ആ ഒരു സന്ദേശമാണ് ജീവിതത്തിൽ നമുക്ക് പകർന്നു നൽകുന്നത്.
ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളെ നേരിട്ട് കണ്ടവർക്കറിയാം, അവിടുത്തെ സമീപിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം അവിടുന്ന് ദിക്റു ചൊല്ലുന്ന ശബ്ദം കേൾക്കാറുണ്ട്.
ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു അസീസ്. മഹാനവർകളെ നേരിട്ട് കണ്ടവർക്കറിയാം, അവിടുത്തെ സമീപിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം അവിടുന്ന് ദിക്റ് ചൊല്ലുന്ന ശബ്ദം കേൾക്കാറുണ്ട്.
അംഫാസിയായ ദിക്റുകളില്ലാത്ത ഒരു ജീവിതം അവിടുത്തെ 24 മണിക്കൂർ സമയം പരിശോധിക്കുമ്പോൾ അവിടുത്തെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല.
ആയ ദിക്റുകളില്ലാത്ത ഒരു ജീവിതം അവിടുത്തെ 24 മണിക്കൂർ സമയം പരിശോധിക്കുമ്പോൾ അവിടുത്തെ ജീവിതത്തിലുണ്ടായിട്ടില്ല.
എല്ലാ രാത്രികളിലും അവിടുന്ന് ധാരാളം സുന്നത്ത് നിസ്കരിക്കുകയാണ്.
എല്ലാ രാത്രികളിലും അവിടുന്ന് ധാരാളം സുന്നത്ത് നിസ്കരിക്കുകയാണ്.
എല്ലാ പകലുകളിലും അവിടുന്ന് സുന്നത്ത് നോമ്പെടുക്കുകയാണ്.
എല്ലാ പകലുകളിലും അവിടുന്ന് സുന്നത്ത് നോമ്പെടുക്കുകയാണ്.
എല്ലാ സുഖങ്ങളും ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ച് സ്വന്തം നഫ്സിനെ Allah ഇന് വേണ്ടി വഴിപ്പെടുത്താൻ ഒരുപാട് ആത്മീയ പരിശീലന കളരികളിൽ പങ്കെടുക്കുകയാണ്.
എല്ലാ സുഖങ്ങളും ജീവിതത്തിൽ നിന്ന് മാറ്റിവെച്ച് സ്വന്തം നഫ്സിനെ Allah ഇന് വേണ്ടി വഴിപ്പെടുത്താൻ ഒരുപാട് ആത്മീയ പരിശീലന കളരികളിൽ പങ്കെടുക്കുകയാണ്.
ഓ ഉമ്മമാരെ, ഉപ്പമാരെ, സുഹൃത്തുക്കളെ, അവിടുത്തെ യാത്രക്കിടയിൽ പല സ്ഥലങ്ങളിലും CM വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു സുജൂദ് ചെയ്യാറുണ്ടായിരുന്നു എന്ന് അവിടുത്തെ കണ്ടവർ നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ലേ?
ഓ ഉമ്മമാരെ, ഉപ്പമാരെ, സുഹൃത്തുക്കളെ, അവിടുത്തെ യാത്രക്കിടയിൽ പല സ്ഥലങ്ങളിലും CM വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു സുജൂദ് ചെയ്യാറുണ്ടായിരുന്നു എന്ന് അവിടുത്തെ കണ്ടവർ നമ്മളോട് പറഞ്ഞു തന്നിട്ടില്ലേ?
അവിടുത്തെ കൂടെ നടന്നവർ അതിന് സാക്ഷികളല്ലേ?
അവിടുത്തെ കൂടെ നടന്നവർ അതിന് സാക്ഷികളല്ലേ?
Allah സുബ്ഹാനഹു വ തആല അവിടുത്തേക്ക് കൊടുത്ത വലിയ നിഅമത്തുകളെ കുറിച്ച് അവിടുന്ന് ബോധവാനായപ്പോൾ അതേ Allah ഇന് ശുക്ർ ചെയ്ത് സുജൂദിലങ്ങ് വീഴുകയാണ്.
Allah സുബ്ഹാനഹു വ തആല അവിടുത്തേക്ക് കൊടുത്ത വലിയ നിഅമത്തുകളെ കുറിച്ച് അവിടുന്ന് ബോധവാനായപ്പോൾ അതേ Allah ഇന് ശുക്ർ ചെയ്ത് സുജൂദിലങ്ങ് വീഴുകയാണ്.
ചില സ്ഥലങ്ങളിൽ ശുക്ർ ചെയ്യുമ്പോൾ, സുജൂദിൽ വീഴുമ്പോൾ അവിടുന്ന് പറയാറുണ്ട്, ഇവിടെ നിന്ന് Allah ഇന്റെ നൂറ് പ്രകടമാകുന്നുണ്ട്, ഇവിടെ Allah ഇന്റെ മലക്കുകൾ സുജൂദ് ചെയ്തിട്ടുണ്ട്.
ചില സ്ഥലങ്ങളിൽ ശുക്ർ ചെയ്യുമ്പോൾ, സുജൂദിൽ വീഴുമ്പോൾ അവിടുന്ന് പറയാറുണ്ട്, ഇവിടെ നിന്ന് Allah ഇന്റെ നൂറ് പ്രകടമാകുന്നുണ്ട്, ഇവിടെ Allah ഇന്റെ മലക്കുകൾ സുജൂദ് ചെയ്തിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്. ആ സുജൂദ് ചെയ്ത സ്ഥലങ്ങളിൽ ഇന്ന് ഒരുപാട് മുഅ്മിനീങ്ങൾ റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്ന പള്ളികളായി മാറി. Allah വിന്റെ ഖുർആൻ പഠിപ്പിക്കുന്ന, Allah വിന്റെ ദീനുൽ Islam ഇന്റെ വിജ്ഞാനം നുകരുന്ന നല്ല മതപണ്ഡിതന്മാര്, അതേ ശിഷ്യന്മാരെ, വലിയ വലിയ ആലിമീങ്ങളെ വാർത്തെടുക്കുന്ന സ്ഥാപനങ്ങളായി മാറി. എല്ലാ മഹാന്മാരും റബ്ബിന് ശുക്ർ ചെയ്യാൻ ഉത്സാഹം കാണിച്ചവരാണ്. ആ ശുക്റുള്ള ജീവിതം നയിച്ചപ്പോൾ അവര് ദുനിയാവ് മറന്നുപോയി. ഖാജാ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അതാ വകാന യദ്ഖുലു ദുക്കാൻ, നല്ല കച്ചവടക്കാരനായിരുന്നു. കച്ചവടം ചെയ്യാൻ കടയിലേക്ക് ചെന്നാൽ വയുസ്ബിലു സിത്റാ, ആ കടയിൽ ഒരു മറയുണ്ട്. ആ മറ മഹാനവറുകളെ താഴ്ത്തി വിടുന്നു. എന്നിട്ട് വയദ്ഖുലു ഖൽഫ സിത്രി, കടയുടെ അകത്തുള്ള മറക്ക് പിന്നിലേക്ക് പോകുന്നു. വയുസല്ലി 400 റക്അ, എല്ലാ ദിവസവും 400 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ബിസിനസ് പൊടി പൊടിക്കുമ്പോൾ, കച്ചവടത്തിന്റെ നല്ല സീസൺ വരുമ്പോൾ മഗ്രിബ് ഖളാ ആക്കാറുണ്ടോ? ഇശാ നിസ്കരിക്കാതെ ബിസിനസ് ചെയ്ത ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങാറുണ്ടോ? റബ്ബിനെ നിർവഹിക്കേണ്ടുന്ന ഫർള് നിസ്കാരങ്ങളിൽ പോലും വീഴ്ച വരുത്താറുണ്ടോ? അങ്ങനെയുള്ളവരാണ് ഈ മഹാനവറുകളെ കേൾക്കേണ്ടത്. കച്ചവടം ചെയ്യാൻ കടയിലേക്ക് അങ്ങ് ചെല്ലുമ്പോ കൽബിൽ നിറയെ അല്ലാഹുവാണ്. റബ്ബിന് ശുക്ർ ചെയ്യാൻ താല്പര്യമുള്ള ഒരു നല്ല മനസ്സാണ്. അതാ കടയുടെ അകത്തേക്ക് അങ്ങ് കയറുമ്പോ കച്ചവടം ചെയ്യാൻ മറന്നു പോവുകയാണ്. അല്ലാ അല്ലാ, 400 റക്അത്ത് സുന്നത്ത് നിസ്കാരം കടയിൽ വെച്ച് നിസ്കരിക്കുന്നു. സുഹൃത്തുക്കളെ, വസ്തഗല ബിഹിറാസത്തിൽ ഖൽബി, ഹൃദയത്തെ Allah ഇഷ്ടപ്പെടാത്ത ചിന്തയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ മഹാനവർകൾ ഉത്സാഹിക്കുന്നു. വജ്തഹദ ഫീ അല്ലാ യഖ്തറ ബിബാലിഹി ഗൈറുൽ ഹഖ്. Allah അല്ലാത്ത ചിന്തകൾ ഹൃദയത്തിലേക്ക് വരാതിരിക്കാൻ തീവ്രമായ ശ്രമങ്ങൾ നടത്തുകയാണ്. 400 റക്അത്ത് എല്ലാ ദിവസവും നിസ്കരിച്ചത് ഒരു ദിവസമല്ല, ഒരു ആഴ്ചയല്ല, ഒരു മാസമല്ല, ഒരു കൊല്ലമല്ല, 40 സന, 40 കൊല്ലമാണ്. 40 വർഷം എല്ലാ ദിവസവും 400 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. ഖാജാ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ, ഗൗസുൽ അഅ്ളം സയ്യിദി അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ നമ്മൾ മുഹിയദ്ദീൻ മാലയിലൂടെ പഠിച്ചിട്ടില്ലേ? ഖാളി മുഹമ്മദ് എന്നവർ നമുക്ക് പാടിത്തന്നിട്ടില്ലേ? എല്ലാ രാത്രികളിലും സദാ ഇശാഇന് വേണ്ടി എടുത്ത വുളൂ കൊണ്ട് മഹാനവറുകൾ സുബ്ഹ് നിസ്കരിക്കാറുണ്ട്. അല്ലാഹ്, വല്ലാത്ത ഒരു ആത്മീയ ജീവിതമാണ്. ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ കുറിച്ച് കാണുകയാണ്. അന്നഹു 30 സനതൻ യുസല്ലിൽ ഇശാ വയഖൂമു ഇല സ്വബാഹ്. 30 വർഷം ഇശാ നിസ്കരിച്ചു കഴിഞ്ഞാൽ രാത്രി തീരെ ഉറക്കമില്ല. ഇശാഇന് വേണ്ടി എടുത്ത വുളൂവോടുകൂടി സുബ്ഹ് വരെ ഇബാദത്ത് ചെയ്യുന്നു. വയഖൂലു അല്ലാഹു അല്ലാഹ് അല്ലാഹ് എന്ന ജലാലിയത്തിന്റെ ഇസ്മ പറഞ്ഞ് മഹാനവറുകൾ നേരം പുലരുന്നു. വയുസല്ലി ബിവുളൂഇൽ ഇശാഇ സ്വലാത്ത സുബ്ഹി. ഇശാഇന് വേണ്ടി എടുത്ത വുളൂ കൊണ്ട് സുബ്ഹും നിസ്കരിക്കുന്നു. ഉമ്മമാരേ, അതാ രാത്രിയിൽ ഒരു 5 മിനിറ്റ് നേരെ എഴുന്നേൽക്കാൻ, സുബ്ഹ് വാങ്കിന്റെ മുമ്പ് നേരത്തെ ഉണരാൻ, ഒരു 2.5 റക്അത്ത് മുഅക്കദത്തായ തഹജ്ജുദ് എന്ന സുന്നത്ത് നിസ്കരിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ?
ആണ്ടു നേർച്ച നടത്താൻ വലിയ ജോറാണ്, മഹാന്മാരെ അനുസ്മരിക്കാൻ വലിയ ഉഷാറാണ്. പക്ഷേ അവര് നടന്ന ഇബാദത്തിന്റെ വഴിയിൽ നടക്കാൻ, അവര് കാണിച്ച ആദർശത്തിന്റെ കണിശതയുള്ളവരാകാൻ നമുക്ക് കഴിയാറുണ്ടോ? ചോദ്യം എന്റെ നഫ്സിനോടാണ്, രണ്ടാമത് കേൾക്കുന്ന ഓരോരുത്തരോടുമാണ്. Allah നമുക്ക് ഈമാനും തഖ്വയും ഏറ്റിത്തരട്ടെ. സുബ്ഹാനല്ലാഹ്, ഒരു ദിവസം രണ്ടരക്കേത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വലിയ മർത്തബയിലെത്തി എന്ന തോന്നലല്ലേ? 30 ദിവസം തറാവീഹ് പതിവായി നിസ്കരിച്ചു എന്ന് വെച്ചിട്ട് നമ്മുടെ കൽബിൽ വലിയ സമാധാനമല്ലേ? സ്വർഗം ഉറപ്പിച്ച പോലെയല്ലേ? എന്നാൽ മഹാന്മാരങ്ങനെയല്ല. സുബ്ഹാനല്ലാഹ്, മഹാനവറുകൾ 40 വർഷത്തിന് ശേഷം Allah വിലേക്കുള്ള വിശാല് നേടിയപ്പോൾ ഒരു അശരീരി കേൾക്കുകയാണ്, ജാഅ വഖ്തു അൻ നുരിയക ഇയ്യാക, ഞങ്ങൾക്ക് നിങ്ങളെ കാണാൻ സമയമായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പേടിച്ചു വിറയ്ക്കുകയാണ്. എന്നിട്ടൊരൊറ്റ ചോദ്യമാണ്, ഇലാഹി വമാ അദ്നബൽ ജുനൈദ്, ഇതെന്തൊരു പരീക്ഷണമാണ് അല്ലാഹ്, ഇങ്ങനെ ഈ പാവം ജുനൈദിനെ പരീക്ഷിക്കാൻ ഈ പാവം ജുനൈദ് ചെയ്ത തെറ്റെന്താണ്? ഒരു ആത്മീയമായ വല്ല സമ്മാനങ്ങളും സന്തോഷങ്ങളും അല്ല എന്തെങ്കിലും റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ള സഹായങ്ങളും ലഭിച്ചാൽ അതെന്റെ കറാമത്തല്ലേ എന്ന് പറയുന്ന ഒരു മനസ്സുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്ന അതേ വലിയ അപകടം പിടിച്ച കൽബുണ്ടോ? നമ്മൾ ആത്മീയമായി പരിശോധിക്കണം, നമ്മൾ ആത്മവിചിന്തനത്തിന് തയ്യാറാകണം. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു സന്തോഷിക്കുകയല്ല, മഹാനവറുകൾ പേടിക്കുന്നു. റബ്ബിനെ വിളിച്ച് ചോദിക്കുകയാണ്, അല്ലാഹ്, എന്റെ ഈമാൻ തെറ്റിപ്പോകരുത്, എന്റെ ആശയത്തിൽ നിന്ന് ഞാൻ വ്യതിചലിച്ചു പോകരുത്.
പോകരുത്.
Allah നിന്റെ ഭാഗത്ത് നിന്ന് എന്നെ കാണാനുള്ള സമയമായി എന്നുള്ള വിളയാളമാണോ ഇത്?
ഭാഗത്ത് നിന്ന് എന്നെ കാണാനുള്ള സമയമായി എന്നുള്ള വിളയാളമാണ് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. എന്റെ ഉടമയായ റബ്ബിന് പൂർണ്ണ സമയം ശുക്ർ ചെയ്യാൻ എനിക്ക് കഴിയാറില്ല.
എന്റെ ഉടമയായ റബ്ബിന് പൂർണ്ണ സമയം ശുക്ർ ചെയ്യാൻ എനിക്ക് കഴിയാറില്ല.
അങ്ങനെ പാപിയായ എന്നെ റബ്ബ് പരീക്ഷിക്കുകയാണോ?
അങ്ങനെ പാപിയായ എന്നെ റബ്ബ് പരീക്ഷിക്കുകയാണോ?
ഈ ജുനൈദ് ചെയ്ത തെറ്റെന്താണ് അല്ലോ?
ചെയ്ത തെറ്റെന്താണ്?
വല്ലാത്ത വിനയമുള്ള മനസ്സ്, താഴ്മയുള്ള മനസ്സ്, ആത്മീയമായ ചിന്ത നിറഞ്ഞ മനസ്സ്.
വല്ലാത്ത വിനയമുള്ള മനസ്സ്, താഴ്മയുള്ള മനസ്സ്, ആത്മീയമായ ചിന്ത നിറഞ്ഞ മനസ്സ്.
ഓ സുഹൃത്തുക്കളെ, നമ്മൾ ആരുമല്ല എന്ന ഒരു വിനയം, ഞാൻ ആരുമല്ല എന്ന ഒരു മനസ്സ്, എന്നേക്കാൾ വലിയ മഹാന്മാരാണ്, Allah വിൻ്റെ റഹ്മത്ത് ലഭിക്കുന്നവരാണ് ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എന്നൊരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്.
ഓ സുഹൃത്തുക്കളെ, നമ്മൾ ആരുമല്ല എന്ന ഒരു വിനയം, ഞാൻ ആരുമല്ല എന്ന ഒരു മനസ്സ്, എന്നേക്കാൾ വലിയ മഹാന്മാരാണ്, Allah വിന്റെ റഹ്മത്ത് ലഭിക്കുന്നവരാണ് ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും എന്നൊരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്.
കേട്ടിട്ടില്ലേ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു താബീങ്ങളുടെ ലീഡറല്ലേ?
കേട്ടിട്ടില്ലേ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു താബിഈങ്ങളുടെ ലീഡറല്ലേ?
ഒരു സഹാബിയെ കണ്ടാൽ മാത്രം താബിയാകൂല.
ഒരു സഹാബിയെ കണ്ടാൽ മാത്രം താബിയാകൂല.
സ്വഹാബത്തിൽ നിന്ന് ഇൽമ പഠിക്കണം, ഹദീസ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയണം, അങ്ങനെ പല നിബന്ധനകളുമുണ്ട്.
സഹാബത്തിൽ നിന്ന് ഇൽമ പഠിക്കണം, ഹദീസ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയണം, അങ്ങനെ പല നിബന്ധനകളുണ്ട്.
ആ നിലക്കുള്ള താബീങ്ങളുടെ നേതാവാണ് ഹസനുൽ ബസരി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ.
ആ നിലക്കുള്ള താബിഈങ്ങളാണ് ഹസനുൽ ബസരി
ആരാണ് മഹാനവറുകൾ?
ആരാണ് മഹാനവറുകൾ?
അവിടുത്തെ മുഖത്ത് Allah വിന്റെ മഅരിഫത്തിന്റെ നൂറ് കാണാറുണ്ട് ശിഷ്യന്മാർ.
അവിടുത്തെ Allah വിന്റെ മഅരിഫത്തിന്റെ നൂറ് കാണാറുണ്ട് ശിഷ്യന്മാർ.
അവിടുത്തെ ഓരോ വാക്കിലും ആ നൂറ് അനുഭവിക്കാറുണ്ട് അവിടുത്തെ ശിഷ്യന്മാർ.
അവിടുത്തെ ഓരോ വാക്കിലും ആ നൂറ് അനുഭവിക്കാറുണ്ട് അവിടുത്തെ ശിഷ്യന്മാർ.
ആ ഹസനുൽ ബസരി തങ്ങളെ വിനയം എത്രയാണ് മഹാനവറുകൾ പറയുന്നതായി കാണാം.
ആ ഹസനുൽ ബസരി തങ്ങളെ വിനയം എത്രയാണ് മഹാനവറുകൾ പറയുന്നതായി കാണാം.
Allah, ഞാൻ വലിയ പാപിയാണ്, ദോഷിയാണ്.
ഞാൻ വലിയ പാപിയാണ്, ദോഷിയാണ്.
എൻ്റെ ആഗ്രഹം സ്വർഗത്തിലേക്ക് അവസാനം പ്രവേശിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, നരകത്തിൽ നിന്ന് ഏറ്റവും അവസാനം രക്ഷപ്പെടുന്ന ഒരു മനുഷ്യനുണ്ട്.
എന്റെ ആഗ്രഹം സ്വർഗത്തിലേക്ക് അവസാനം പ്രവേശിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, നരകത്തിൽ നിന്ന് ഏറ്റവും അവസാനം രക്ഷപ്പെടുന്ന ഒരു മനുഷ്യനുണ്ട്.
അർജു അന്നകൂന ഹുവാ, സ്വർഗത്തിലേക്ക് ഏറ്റവും ഒടുവിൽ കയറാൻ അവസരം ലഭിക്കുന്ന മനുഷ്യൻ ഞാനാകട്ടെ എന്നതാണ്.
അർജു അന്നകൂന ഹുവാ, സ്വർഗത്തിലേക്ക് ഏറ്റവും ഒടുവിൽ കയറാൻ അവസരം ലഭിക്കുന്ന മനുഷ്യൻ ഞാനാകട്ടെ എന്നതാണ്.
ഓ സുഹൃത്തുക്കളെ, ആഖിറുസ്സമാനിലെ ഫിത്നയും ഫസാദും നിറഞ്ഞ കാലത്ത് ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ തന്നെ സ്വർഗം ലഭിക്കണം.
ഓ സുഹൃത്തുക്കളെ, ആഖിറുസ്സമാനിലെ ഫിത്നയും ഫസാദും നിറഞ്ഞ കാലത്ത് ജീവിക്കുന്ന എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ തന്നെ സ്വർഗം ലഭിക്കണം.
ആ നേതാവിന്റെ തൊട്ടടുത്ത് തന്നെ എനിക്കൊരു സ്ഥാനം ലഭിക്കണം എന്ന് ചിന്തിക്കാൻ വകുപ്പുള്ളത് Allah നമ്മുടെ ഖൽബിൽ മഹാന്മാരെ ബറക്കത്തുകൊണ്ട് താഴ്മയും വിനയവും നിറച്ചു തരട്ടെ.
ആ നേതാവിന്റെ തൊട്ടടുത്ത് തന്നെ എനിക്കൊരു സ്ഥാനം ലഭിക്കണം എന്ന് ചിന്തിക്കാൻ വകുപ്പുള്ളത് Allah നമ്മുടെ ഖൽബിൽ മഹാന്മാരെ ബർക്കത്തുകൊണ്ട് താഴ്മയും വിനയവും നിറച്ചു തരട്ടെ.
മഹാന്മാരുടെ പേരിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിൽ നിന്ന് അതേ വ്യതിചലിച്ചു പോകണ്ട, ഉലമാഇനെ നിന്ദിക്കണ്ട.
മഹാന്മാരുടെ പേരിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിൽ നിന്ന് അതേ വ്യതിചലിച്ചു ഉലമാഇനെ നിന്ദിക്കണ്ട.
ലാ യംബഗി അൻ യസ്ലുക ഹാദ ത്വരീഖ ഇല്ലാ ശഖ്സുൻ യകൂനു കിതാബുല്ലാഹി തആല ബിയമീനിഹി വസുന്നത്തു റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയസാരിഹി.
ലാ യൻബഗി അൻ യസ്ലുക ഹാദാ الطريق ഇല്ലാ ശഖ്സുൻ യകൂനു കിതാബുല്ലാഹി തആല ബിയമീനിഹി വസുന്നത്തു റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിയസാരിഹി.
ഖാജ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയാണ്, ആത്മീയമായ മഹാന്മാരുടെ വഴിയിൽ, അതേ ഔലിയാക്കന്മാരുടെ പാതയിൽ പ്രവേശിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടോ?
ഖാജ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയാണ്, ആത്മീയമായ മഹാന്മാരുടെ വഴിയിൽ, അതേ ഔലിയാക്കന്മാരുടെ പാതയിൽ പ്രവേശിക്കാൻ ആഗ്രഹമുള്ളവരുണ്ടോ?
നിങ്ങളൊന്ന് കേട്ടോ, ശ്രദ്ധയോടെ കേട്ടോ.
നിങ്ങളൊന്ന് കേട്ടോ, ശ്രദ്ധയോടെ കേട്ടോ.
ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ ഉപദേശമാണ്, ഈ ആത്മീയ റൂട്ടിൽ പ്രവേശിക്കരുത്.
ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ ഉപദേശമാണ്, ഈ ആത്മീയ റൂട്ടിൽ പ്രവേശിക്കരുത്.
വലത്തെ കയ്യിൽ Allah വിന്റെ ഖുർആനും ഇടത്തെ കയ്യിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തും മുറുകെ പിടിക്കുന്നവരല്ലാതെ വബിലൗഇഹിമാ യസ്ലുകു, ഖുർആനിന്റെ വെളിച്ചം കൊണ്ടാണ് ത്വരീഖത്തിലേക്ക് പോകേണ്ടത്.
വലത്തെ കയ്യിൽ Allah വിന്റെ ഖുർആനും ഇടത്തെ കയ്യിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും മുറുകെ പിടിക്കുന്നവരല്ലാതെ വബിളൗഇഹിമാ യസ്ലുകു, ഖുർആനിന്റെ വെളിച്ചം കൊണ്ടാണ് ത്വരീഖത്തിലേക്ക് പോകേണ്ടത്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സുന്നത്ത് കൊണ്ടാണ് ആത്മീയ വഴിയിൽ സഞ്ചരിക്കേണ്ടത്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സുന്നത്ത് കൊണ്ടാണ് ആത്മീയ വഴിയിൽ സഞ്ചരിക്കേണ്ടത്.
ലിഅല്ലാ യഖഅ ഫീ ജുബ്ബി ശുബ്ഹാ വളുൽമത്തിൽ ബിദ്ആ.
ലിഅല്ലാ യഖഅ ഫീ ജുബ്ബി ശുബ്ഹാ വദുൽമത്തിൽ ബിദ്ആ.
ഖുർആൻ അംഗീകരിക്കാതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് അംഗീകരിക്കാതെ, പൂർവികരായ മഹാന്മാരുടെ വഴി സ്വീകരിക്കാതെ ആത്മീയത ആരെങ്കിലും തേടിപ്പോയാൽ അവര് അപകടമാകുന്ന പൊട്ടൻകിണറ്റിൽ വീണുപോകും, അവര് ബിദ്അത്തിലേക്ക് വ്യതിചലിച്ചു പോകും.
ഖുർആൻ അംഗീകരിക്കാതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് അംഗീകരിക്കാതെ, പൂർവികരായ മഹാന്മാരുടെ വഴി സ്വീകരിക്കാതെ, ആത്മീയത ആരെങ്കിലും തേടിപ്പോയാൽ അവര് അപകടമാകുന്ന പൊട്ടൻകിണറ്റിൽ വീണുപോകും, അവര് ബിദ്അത്തിലേക്ക് വ്യതിചലിച്ചു പോകും.
മഅദല്ലാഹ്, Allah നമ്മെ കാത്തു രക്ഷിക്കട്ടെ.
Allah നമ്മെ കാത്തു രക്ഷിക്കട്ടെ.
ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങളെ ഉപദേശമാണ്.
ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു തങ്ങളെ ഉപദേശമാണ്.
അതാണ് മടവൂർ ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നമുക്ക് പഠിപ്പിച്ചു തന്നൊരു ആശയം, സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുക.
അതാണ് മടവൂർ ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നമുക്ക് പഠിപ്പിച്ചു തന്നൊരു ആശയം, സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുക.
ബിദ്അത്തിന്റെ കക്ഷികളോട് സന്ധിയില്ല സമരം നടത്തി മുന്നേറുക.
ബിദ്അത്തിന്റെ കക്ഷികളോട് സന്ധിയില്ല സമരം നടത്തി മുന്നേറുക.
എന്തിനാണ് ബിദ്അത്തിനോട് ഇത്രയും ഏറെ CM വലിയുല്ലാഹി വെറുപ്പ് കാണിച്ചു തന്നത്?
എന്തിനാണ് ബിദ്അത്തിനോട് ഇത്രയും ഏറെ CM വലിയുള്ളാഹി വെറുപ്പ് കാണിച്ചു തന്നത്?
ആ ബിദ്അത്തിലേക്ക് നമ്മൾ വ്യതിചലിച്ചു പോകാതിരിക്കാൻ, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ നാട്ടിൻ പരിസരങ്ങളിലേക്ക്, നമ്മുടെ സൗഹൃദങ്ങളിലേക്ക് സുന്നത്തി ജമാഅത്തിന്റെ വിരോധികൾ
ആ ബിദ്അത്തിലേക്ക് നമ്മൾ വ്യതിചലിച്ചു പോകാതിരിക്കാൻ, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ നാട്ടിൻ പരിസരങ്ങളിലേക്ക്, നമ്മുടെ സൗഹൃദങ്ങളിലേക്ക് സുന്നത്തി ജമാഅത്തിന്റെ വിരോധികൾ
വഞ്ചനയുടെ പ്രവർത്തനങ്ങളിലൂടെ കടന്നു വരുമ്പോ അവരെ പ്രതിരോധിക്കാൻ മുന്നറിയിപ്പ് നൽകാനാണ് ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നമുക്ക് ഉപദേശം നൽകിയത്.
വഞ്ചനയുടെ പ്രവർത്തനങ്ങളിലൂടെ കടന്നു വരുമ്പോ അവരെ പ്രതിരോധിക്കാൻ മുന്നറിയിപ്പ് നൽകാനാണ് ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നമുക്ക് ഉപദേശം നൽകിയത്.
ആ വഴിയിൽ ഉറച്ചു നിൽക്കുക.
ആ വഴിയിൽ ഉറച്ചു നിൽക്കുക.
Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ.
Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ.